നിയമപരമായിട്ട് വന്നവർ സ്വന്തം നിലയിൽ നികുതി പണം അടച്ച് രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയെ സഹായിക്കുമ്പോൾ, ഇതേപോലെ ഇല്ലീഗലായിട്ട് വന്ന രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയെ കുളം തോണ്ടുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അനധികൃതമായിട്ട് വന്ന ആൾക്കാരുടെ ചെലവുകളൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്നാണ് പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. യു കെയിലെ പല പൗരന്മാർക്കും ലഭിക്കാത്ത പല സൗകര്യങ്ങളും ഈ പറഞ്ഞ അനധികൃതമായിട്ട് വന്ന ആൾക്കാർക്ക് ലഭിക്കുന്നു എന്നുള്ളതും ഈ ഒരു പ്രശ്നത്തിന് പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെയുള്ളൊരു സാമൂഹിക അരക്ഷിതാവസ്ഥയാണ് കേട്ടോ. യു കെയിൽ ഇതേപോലെ പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരാണ് ലീഗലായിട്ട് വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യ മുതൽ ചൈന, ആ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, നൈജീരിയ, അതേപോലെ പല രാജ്യങ്ങളിൽ നിന്നും, ആ, പാകി ഓസ്ട്രേലിയ, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും ലീഗലായിട്ട് വന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു സാമൂഹിക അരക്ഷിതാവസ്ഥയാണ്. ലീഗലായിട്ട് വന്ന ആൾക്കാർക്ക് ഒരു സാമൂഹിക അരക്ഷിതാവസ്ഥയാണ് ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരിൽ നിന്ന് നേരിടേണ്ടി വരിക എന്നുള്ളതാണ്. അതേപോലെ തന്നെ യു കെ പൗരന്മാർക്കും അവരുടേതായിട്ടുള്ള രീതികളിൽ ഒത്തുപോകാൻ ആ, സാധിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് യു കെ പൗരന്മാരെന്നൊക്കെ പറയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ യു കെയിൽ കാലാകാലങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ വൃത്തിയുടെ കാര്യത്തിലും അതേപോലെ തന്നെ അവരൊക്കെ ഒരു ഒരു സാമ്പത്തിക അല്ലെങ്കിൽ സാമൂഹിക അച്ചടക്കത്തിൻ്റെ കാര്യത്തിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങൾ, നല്ല രീതിയിലുള്ള ഒരു പ്രാക്ടീസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. പുതിയതായിട്ട് വന്ന ആൾക്കാർ അവർ സാമൂഹികമായിട്ടുള്ള രീതിയിലുള്ള അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത്. കൊള്ളയും കൊലപാതകവും ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും. പിന്നെ അതേപോലെ പല മോഷണങ്ങൾ വർദ്ധിക്കുന്നു, ആ, ബലാത്സംഗം, അതേപോലെ മയക്കുമരുന്ന് കച്ചവടം തുടങ്ങിയ പോലെയുള്ള പല കുറ്റകൃത്യങ്ങളും ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആ, പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.